പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം അഞ്ചാം തിരുവചനം. ശാന്തശീലർ ഭാഗ്യവാന്മാർ, അവർ ഭൂമി അവകാശമാക്കും. എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് ലഭിക്കും. മക്കളെ ലഭിക്കും, ഭൂമി ലഭിക്കും, എല്ലാ നന്മകളും ലഭിക്കും. നാം ഒരു അനുഗ്രഹമായി തീരും. അബ്രാഹത്തോട് ദൈവം പറഞ്ഞില്ലേ, നീ ഒരു അനുഗ്രഹമാകും. അതിനെ ഇവിടെ ആവശ്യപ്പെടുന്ന ഇതാണ്, നീ ശാന്തശീലനാകണം. നീ ശാന്തശീലനാണോ? നിൻ്റെ വാക്കുകൾ വഴി, നിൻ്റെ പ്രവൃത്തികൾ വഴി നിൻ്റെ ജീവിതത്തിലേക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ദൈവം അയക്കും. മനസ്സാകുന്ന ദേവാലയത്തിലെ അറിയാതെ തകർക്കപ്പെടുന്നൊരു ജനവാതിലുണ്ട്, അതാണ് വെറുപ്പ്. വെറുപ്പുള്ളവർക്ക് സമാധാനത്തിൽ വ്യാപരിക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സൊരു ദേവാലയമാണ്. ആ ദേവാലയത്തിൻ്റെ ഒരു ജനവാതിൽ സാത്താന് വേണ്ടി തുറന്നിട്ട് കഴിഞ്ഞാൽ അവിടെ അസ്വസ്ഥതകളുണ്ടാകും. വെറുപ്പൊരു ജനാലയാണ്. സാത്താന് ചോദ്യങ്ങൾ ചോദിക്കാനും മലിനമായ കാര്യങ്ങൾ മനസ്സിൽ കോരിയിടുവാനും നാം അറിയാതെ തുറന്നു കൊടുക്കുന്ന ഒരു ജനലയാണ് വെറുപ്പ്. നമ്മൾ പറയും, ഞാൻ ആരെയും വെറുക്കുന്നൊന്നുമില്ല. പക്ഷേ നമുക്ക് ഇഷ്ടക്കേടുണ്ടോ? നമ്മൾ ആരെങ്കിലും ഇഷ്ടപ്പെടാതിരിക്കുന്നുണ്ടോ? വെറുപ്പൊരു കടുപ്പമുള്ള വാക്കാണ്. കാരണം സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണെന്നാണ് യോഹന്നാൻ ശ്ലീഹ പറയുന്നത്. അതുകൊണ്ട് നമ്മൾ പറയില്ല എന്തെന്ന് എനിക്ക് വെറുപ്പുണ്ടെന്ന്. പക്ഷെ നമ്മൾ എന്ത് പറയും? നമ്മൾ പറയും, അയാളത്ര മെച്ചല്ല, അയാൾ വിശ്വസിക്കാൻ കൊള്ളില്ല, അവർ അവർ നല്ലതല്ല, ഇവർ കൊള്ളൂല. അങ്ങനെ മറ്റുള്ളവരെ കുറിച്ച് ഇഷ്ടമില്ല എന്നുള്ള രീതിയിൽ നമ്മൾ പറയും, അയാളെ വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ വെറുക്കുവാണ് പ്രിയപ്പെട്ടവരെ. അയാൾ നല്ല ആളല്ല, അവൻ നല്ലവനല്ല, അവരെ വിശ്വസിക്കാൻ കൊള്ളില്ല. എങ്ങനെയെല്ലാം പറയുമ്പോൾ നമ്മൾ അവരെ വെറുക്കുക തന്നെയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് വെറുപ്പുണ്ടാവുന്നത് എന്ന് മനസ്സിലാക്കി നല്ലതാണ്. വെറുപ്പുണ്ടാവുന്നത് വിധിയിലൂടെയാണ്. നമ്മളെ അവർ വേദനിപ്പിച്ചു, അപ്പോൾ നമ്മൾ പറയുകയാണ് അവർ കൊള്ളില്ല, അവർ നല്ലവരല്ലെന്ന് പറയുമ്പോൾ അതൊരു വിധിയാണ്. വിധിയിലൂടെയാണ് വെറുപ്പുണ്ടാവുന്നത്. ഞാൻ പറഞ്ഞത് ശരിയല്ലേ, അവർ ചെയ്ത് ശരിയല്ലല്ലോ, അവരെ വിശ്വസിക്കാൻ പറ്റില്ല, അവർ കൊള്ളൂല. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് നമുക്ക് ഒരു ചലഞ്ച് വന്നിരിക്കുന്നത്. നമ്മളെങ്ങനെ അവരെ സ്നേഹിക്കും? ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, അച്ഛാ, രാത്രി മുഴുവൻ ഞാൻ പ്രാർത്ഥിച്ചു, എന്നിട്ട് എനിക്ക് ആളോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, ക്ഷമിച്ചു, ക്ഷമിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു എന്ന് ശരിയാണ്, പക്ഷേ അവർ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞിട്ടല്ലേ പ്രാർത്ഥിച്ചത്, പിന്നെ അവർ ചെയ്തത് ശരിയല്ല അച്ഛാ. നോക്കൂ, നിങ്ങൾ രാത്രി മുഴുവൻ പ്രാർത്ഥിച്ചാലും മാസം മുഴുവൻ പ്രാർത്ഥിച്ചാലും നിങ്ങൾ വിധിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ക്ഷമിക്കാനാവില്ല.
നീതീകരിച്ചു കൊണ്ട് വേണം ക്ഷമിക്കാൻ. ഈശോ കുരിശിൽ ക്ഷമിച്ച് കാണിച്ചു തന്നു. നീതീകരണത്തിൻ്റെ പ്രാർത്ഥന പഠിപ്പിച്ചു. പിതാവേ, ഇവർ ചെയ്യുന്നവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. അതാണ് നീതീകരണത്തിൻ്റെ പ്രാർത്ഥന. നീതീകരിച്ചാൽ മാത്രമേ ക്ഷമിക്കാൻ പറ്റുകയുള്ളൂ. വെറുപ്പ് മനസ്സിൽ നിന്ന് പോകണമെങ്കിൽ നീതീകരണം ആവശ്യമുണ്ട്. വെറുപ്പാകുന്ന വൃക്ഷത്തിൻ്റെ വേരാണ് വിധി. മറ്റുള്ളവരെ വിധിക്കുമ്പോൾ നാം നമ്മെ തന്നെയാണ് വിധിക്കുന്നത്. അതുകൊണ്ട് റോമാക്കാർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം രണ്ടിൽ പറയാണ്, മറ്റുള്ളവരെ വിധിക്കുമ്പോൾ നീ നിന്നെ തന്നെയാണ് വിധിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വിധിയിൽ നിന്ന് പുറത്തു കടക്കണം. നമ്മൾ മറ്റുള്ളവരെ നീതീകരിക്കുമ്പോൾ നാമും നീതീകരിക്കപ്പെടും. അതുകൊണ്ട് നമ്മൾ നീതീകരിച്ചുകൊണ്ട് വേണം ക്ഷമിക്കാൻ. ഹല്ലേലൂയ. അങ്ങനെ നമ്മൾ ക്ഷമിക്കുമ്പോൾ നമ്മുടെ വെറുപ്പിൻ്റെ ആ ജനവാതിൽ അടഞ്ഞു പോകുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് സമാധാനം വരും. കാരണം തിന്മയുടെ ശക്തികളുടെ ചോദ്യം നമ്മൾ കേൾക്കേണ്ടി വരുന്നില്ല. ദൈവത്തിൻ്റെ വചനം നമുക്ക് സമാധാനവും വിശ്വാസവും സമൃദ്ധമായിട്ട് നൽകുന്നു. ദൈവശക്തി നമ്മുടെ ഉള്ളിലേക്ക് ഒഴുകിയെത്തുന്നു. അതുവഴി നാം ശാന്തശീലരാകുന്നു. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ക്ഷമിക്കുകയാണെങ്കിൽ, നീതീകരിച്ച് ക്ഷമിക്കുകയാണെങ്കിൽ പാപത്തിൻ്റെ വാതിൽ ജനവാതിലും അടഞ്ഞു പോകും. അതുപോലെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അനുദപിക്കുകയാണെങ്കിൽ വെറുപ്പിൻ്റെ ജനവാതിലും അടഞ്ഞു പോകും. ഇത് രണ്ടും തമ്മിൽ ബന്ധമുണ്ട്. ഈശോ അരുൾ ചെയ്യുകയാണ്. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ പറയാണ്, മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. ആത്മാർത്ഥമായിട്ട് നമ്മൾ മറ്റുള്ളവരോട് ക്ഷമിക്കുമ്പോൾ നമ്മുടെ പാപത്തിൻ്റെ ക്ഷമയും അവിടെയുണ്ട്. ഇതൊരു രഹസ്യമാണ്. അതുപോലെ നമ്മൾ പാപത്തെക്കുറിച്ച് അനുദപിക്കുമ്പോൾ വെറുപ്പിൻ്റെ ജനലയും അടഞ്ഞു പോകും. ഒരു സഹോദരി എന്നോട് പറഞ്ഞു, എനിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല അച്ഛാ, എൻ്റെ അമ്മായിയമ്മോട് എനിക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല. ആ മകളോട് ചെയ്തു പോയ പാപങ്ങൾ അനുസ്മരിച്ചു കൊടുത്തു. മോളെ, നിൻ്റെ ജീവിതത്തിൽ ഈ പാപം സംഭവിച്ചിട്ടുണ്ടോ? ഇതൊരു മാരകപാപമാണ് കേട്ടോ. ആ മകൾ ചോ പറയാണ്, ഇത് സംഭവിച്ചിട്ടുണ്ട് അച്ഛാ. കുമ്പസാരത്തിൽ ഏറ്റു പറഞ്ഞുവോ? ഇല്ല അച്ഛാ. മോളെ, നീ ഏറ്റു പറയണം, ഈ പാപം മൂലം നിൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ ദുരിതങ്ങളുണ്ടാകും. ഞാൻ ഏറ്റു പറയാം അച്ഛാ. അപ്പോൾ ഞാൻ ചോദിച്ചു, മകളെ, ഇപ്പോൾ നീ നിൻ്റെ അമ്മായി അമ്മയോട് ക്ഷമിക്കുന്നുവോ? ആ മകൾ പറഞ്ഞു, ഞാൻ ക്ഷമിക്കുന്നു അച്ഛാ. ചിലർക്ക് ക്ഷമിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം പാപത്തെക്കുറിച്ച് അനുതാപമില്ലാത്തതാണ്.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പാപത്തെക്കുറിച്ച് അനുതാപമുണ്ടാകണം, ക്ഷമിക്കണം. അത് തിരിച്ചും അതുപോലെ തന്നെ നീതീകരിച്ച് നമ്മൾ മറ്റുള്ളവർ ക്ഷമിക്കുമ്പോൾ പാപത്തെക്കുറിച്ചുള്ള അനുതാപം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവാൻ തുടങ്ങും. അതുകൊണ്ട് ഒരു ജനൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് അടയ്ക്കുകയാണെങ്കിൽ മറ്റത് അടഞ്ഞു പോകും. വെറുപ്പിൻ്റെ ജനൽ നമ്മൾ അടയ്ക്കുമ്പോൾ പാപത്തിൻ്റെ ജനൽ അടഞ്ഞു പോകും. അതുപോലെ പാപത്തിൻ്റെ ജനൽ അടയ്ക്കുമ്പോൾ വെറുപ്പിൻ്റെ ജനൽ അടഞ്ഞു പോകും. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് നമ്മൾ ആത്മശോധന ചെയ്യണമെന്നും, എനിക്കെന്തെങ്കിലും പാപമുണ്ടോ, ഞാൻ ആരെങ്കിലും വെറുക്കുന്നുണ്ടോ? ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധനാമത്തിൽ ആമേൻ.